ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് പൊടവൂർ ഗ്രാമം, Tamil Nadu ടിലെ സുങ്കോക്ഷേത്രത്തിനടുത്തുള്ള പൊടവൂർ ഗ്രാമം. പൊടവൂർ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രം, ഒരു നാഗദൈവത്തിൻ്റെ ക്ഷേത്രമുണ്ട്. അവിടുത്തെ തിരുവിഴ കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പം അതായിരിക്കും ഇന്നത്തെ വ്ളോഗ്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാഞ്ചിപുരം ജില്ലയിലെ പൊടവൂർ ഗ്രാമത്തിൽ നിന്നാണ്. അതിസുന്ദരമായ ഗ്രാമം. ഏതാണ്ട് നമ്മളെ Kerala ത്തിലെത്തിയത് പോലെയാണ്. ഇത് ശരിക്കും Tamil Nadu തന്നെയാണ്. നമ്മളെ Kerala ത്തിലെ ഗ്രാമീണ ഭംഗിയും എല്ലാമാണ് ഇവിടുത്തെ ഇത്. നമ്മൾ ഇന്ന് ഇവിടെ തിരുവിഴ എന്ന അമ്പലത്തിലെ സ്പെഷ്യൽ ഡേ ആണ്. അതിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ് ഇന്നത്തെ. അപ്പം അതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഗ്രാമഭംഗി ഒന്ന് കാണിക്കാം.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാഞ്ചിപുരം ജില്ലയിലെ ശ്രീപെരുമ്പത്തൂർ താലൂക്കിലെ മനോഹരമായ ഗ്രാമത്തിലാണ്, Podavur ഗ്രാമം. പ്രകൃതിയുടെ പച്ചപ്പും പരമ്പരാഗത ഗ്രാമജീവിതവും സൗഹൃദ സ്വഭാവമുള്ള നാട്ടുകാരും എല്ലാം കൂടി ഒരുപാട് ശാന്തത നൽകുന്ന ഇടമാണ്. ചെറുവീഥികളും പാടശേഖരങ്ങളും നാട്ടിൻപുറത്തെ ക്ഷേത്രങ്ങളും ചേർന്നാണ് പൊടവൂരിൻ്റെ സൗന്ദര്യം. ഗ്രാമത്തിൻ്റെ ഹൃദയം സ്പർശിക്കുന്ന സാന്ദ്രത ഇവിടെ എത്തുന്ന യാത്രക്കാരെ ഒരു നിമിഷം നഗരജീവിതത്തിൻ്റെ തിരക്കിൽ നിന്നും വിട്ട് പ്രകൃതിയോടൊപ്പം ഒരുമിച്ച് ശ്വസിക്കാനുള്ള അനുഭവം നൽകുന്നു. Podavur ഒരു ഗ്രാമം മാത്രമല്ല, മറിച്ച് Tamil നാട്ടിൻ്റെ ഗ്രാമ സൗന്ദര്യത്തിൻ്റെ ജീവനുള്ള ചിത്രം തന്നെയാണ്. ഇവിടുത്തെ നാട്ടിൻപുറത്തെ കലാരൂപങ്ങളും ഗ്രാമജീവിതത്തിൻ്റെ ലാളിത്യവും കാണാൻ കഴിയുന്നത് യാത്രക്കാർക്കൊരു വ്യത്യസ്ത അനുഭവമാണ്. നഗരത്തിൻ്റെ തിരക്കു പിടിച്ച ജീവിതത്തിൽ നിന്നും മാറി ഗ്രാമത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും അനുഭവിക്കാൻ Podavur പോലത്തെ ഗ്രാമം അനുയോജ്യമാണ്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ പ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് വണ്ടിയിൽ ഹുക്ക് പിടിച്ചാണ് നമ്മളിവിടെ വേറെ ഒരു കോവിലുണ്ട്, ആ കോവിലിന് നേരെയാണ് നാഗത്താൻ കോവിലിലോട്ട് പോകുന്നത്. അപ്പം അവിടുത്തെ യാത്രയിലാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. ഓക്കെ,
ഇതൊരു മാരിയമ്മ ക്ഷേത്രമാണ്. ഈ മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഇവർ ആഘോഷമായി ഓരോരുത്തർ ഉത്സാഹാഘോഷത്തോടെ നമ്മ Nagamma യുടെ മുമ്പിലേക്ക് ചടങ്ങായി പോകുന്നത്. നമുക്കിപ്പം കൂടുതൽ വിശദങ്ങൾ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് ചോദിച്ചറിയാം.
வணக்கம். ம் வணக்கம். Tamil இல் இன்றைக்கி நடந்த விஷயம் என்னென்னா, நாகத்தம்மனுடைய ம், ஆடி மாதம் அஞ்சாம் வாரம் திருவிழா. அங்கே வந்து பால் குடம் எடுக்கிறது, அலகு அலகு போடுறது, ராட்டு எண்ணத்தை தொங்குறது, அதெல்லாம் சிறப்பாக செய்வாங்க.
ഉം. ആ.
இன்றைக்கி நல்லபடியாக வந்து துலுங்காந்தம்மனுடைய ஆலயத்திலிருந்து இங்கே ஆரம்பித்து எல்லையம்மன் வீதி வழியாக சென்று நாகத்தம்மன் கோயிலாண்ட போய் சேர்ந்து சிறப்பாக வந்து கூழ் ஊற்றி அம்மனோட தரிசனம் அவங்களுக்கு முழுமையாக கிடச்சி எல்லாருமே அன்னைக்கு சந்தோஷமாக இருந்தாங்க.
ശരി.
அது அம்மனுடைய சந்தோஷம் எல்லாருக்குமே. இந்த வருஷம் வருஷம் நல்லா சிறப்பாக செய்வாங்க எங்கள் ஊரில். இன்னும் நம்ம நம்ம பஞ்சாயத்துடைய கோயில் எல்லையம்மன் கோயில் வந்து இன்னும் சிறப்பாக செய்வாங்க. அடுத்த வாரம் அது ஆறாம் வாரம்
ഉം.
இது எத்தனாவது
ആറാം.
செம்மையாக செய்வாங்க.
எத்தனாவது வருஷம்னா அது?
அது வருஷம் ஏர் வந்து ஞாபகம் இல்லை, ஏர் ஞாபகம் இல்லை.
இது இது வந்து நம்ம எத்தனாவது? ஓகே.
அடுத்த வாரம் வந்து எங்கள் கிராம தேவிக்கு கூ ஊற்றுவாங்க.
ഉം.
அது இன்னும் சிறப்பாக செய்வாங்க, பயங்கரமாக இருக்கும்.
ഉം.
அதில் வந்து இன்னொருத்தர் சின்ன சின்னவங்கள பெரியவங்கன்னு தெரியாது, மாரியத்தா இருக்காங்க பாருங்க.
இங்கேயா?
ஆமாம் இருக்காங்களா,
ഓക്കെ.
கோயில் இருக்காங்க பாரு அவங்க. அவங்களுக்கு அப்புறம் இவங்க இல்லையம்மா இருக்காங்க. கிராம தேவர் ஏழு பேர் இருக்கிறாங்க. அவங்க அக்கா தங்கச்சின்னு ஏழு பேர் சொல்லுவாங்கல்ல, அந்த மாதிரி.
ആ.
இது வந்து இந்த அஞ்சாம் வாரம் வந்து நாகத்தம்மங்க சிறப்பு.
சரி.
ഉം.
அடுத்த வாரம் இன்னும் சிறப்பாக இருக்கும் எல்லையம்மன்.
வார வாரமாக வந்துட்டு இருக்கு.
ஆமாம், ஆறாம் வாரம் கிராம தேவிக்கு சிறப்பாக இருக்கும்.
ഉം.
வேற என்ன சக்தி வாய்ந்த பயங்கர.
അങ്ങനെ ആഘോഷപൂർണമായി ആദ്യത്തെ ക്ഷേത്രത്തിൽ നിന്നും രണ്ടാമത്തെ ക്ഷേത്രത്തിലോട്ട് ആഘോഷം വന്ന്, ഇതും ഒരു മാരിയമ്മ ക്ഷേത്രം തന്നെയാണ്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടാണ് നാഗദൈവത്തിന് മുമ്പ് എത്തുന്നത്.
തിരുവിഴയുടെ ഭാഗമായിട്ട് നാട്ടുകാർ ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ധാരാളം ആഹാരങ്ങൾ ഉണ്ടാക്കുകയും അവർ ദേവി അത് ഏതാണോ ആളുടെ ദേഹത്ത് കയറി അവർ പല രൂപത്തിലും ഭാവത്തിലും മാറി ആവുകയും വീടിനകത്ത് സന്ദർശിക്കുകയും ചെയ്യുകയാണ് ദേവി സത്യം. അങ്ങനെ ദേവി ആ ഭാവത്തിൽ കുടുംബത്തിൽ കയറുകയും കുടുംബക്കാരുടെ വിഷമങ്ങളും വ്യാധികളും എല്ലാം മനസ്സിലാക്കി അതിൻ്റെ സൊല്യൂഷൻ ഏതാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കുകയും പറഞ്ഞു കൊടുക്കുകയും നേർവഴിക്ക് ഏർപ്പാടാക്കുകയും ചെയ്യുകയാണ്.
ദേവി ഏത് രൂപത്തിലും ഭാവത്തിലും മനുഷ്യ ശരീരത്തിൽ കയറിയിട്ട് അവരവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ദേവിയുമായി പങ്കുവെച്ചാണ് അവർ കഴിയുന്നത്. അതാണ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതകൾ പറയുന്നത്. ഇവ ദേവിക്കായി നിവേദിക്കാൻ വെച്ചിരിക്കുന്നത് കൂളും, കൂളെന്ന് പറയുന്നത് ചോറും നമ്മൾ അരി അരിയിട്ട് വേവിച്ചിട്ട് അതിനെ ഒരു പുഴുക്ക് പോലെ ആക്കിയിട്ടുള്ളൊരു ഫുഡ്, അതും പിന്നെ സാമ്പാർ, പിന്നെ ഒരു കറിക്കുഴമ്പ്, കറി ഏതൊരു കറിയായിട്ടും പിന്നെ അതിന് മേളിൽ ഒരു പച്ചച്ചീര ഇട്ട തോരനും, ഇതെല്ലാം കൂടി വെച്ച് വിളക്കത്തിന് മുമ്പ് വെച്ചാണ് ഇവർ പൂജിച്ച് ദേവിയെ ആവാഹിക്കുകയും ഏത് ശരീരത്തിലാണോ കയറാൻ പ്രാപ്തിയുള്ള ആ ശരീരത്തിൽ കയറി ദേവി തൻ്റെ കാര്യങ്ങളെല്ലാം ജനങ്ങളോട് ഭക്തരോടെല്ലാം കൂടി പറയുന്നതും ഈ രൂപത്തിലും ഭാവത്തിലുമാണ്. ഇതൊന്നും കൂടാതെ ദേവിക്ക് മുമ്പ് സമർപ്പിക്കുന്നത് ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, കുറച്ച് പച്ചക്കറികൾ ഇതെല്ലാമാണ്. ഇതെല്ലാവരും ദേവിയെ ഇത് നിവേദിച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾക്കെല്ലാവർക്കും ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇവർക്ക് ബലി കൊടുക്കാനായി ആടിനെയും കോഴിയുമാണ് ഇവർ ബലി കൊടുക്കുന്നത്. ദേവി വന്ന സങ്കല്പത്തിൽ ഇവർ ആടിനെ ചോ കഴുത്തറുത്ത് കൊന്ന് അതിൻ്റെ ചോര അവരെ കളമാക്കിയിട്ട് അങ്ങനെയാണ് ഇവർ ഈ ചടങ്ങ് പൂർത്തിയാക്കുന്നത്. അങ്ങനെ ഓരോ ഗ്രാമവാസികളുടെ ഇതെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അത് ഇനിയാണ് നമ്മൾ തിരുവിഴയുടെ ശരിക്കുള്ള ഭാഗം തുടങ്ങാൻ പോകുന്നത്. അതായത് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ ആദ്യം കാണുന്ന ആ ചെറിയ മാരിയമ്മൻ കോവിലിൽ നിന്നാണ് ആഘോഷമായി കൊട്ടും വാദ്യമേളങ്ങളും കൂടി നമ്മുടെ ഈ നാഗത്തിൻ്റെ നാഗമ്മയുടെ നാഗമ്മയുടെ മുമ്പിലോട്ട് സമർപ്പിക്കാൻ വരുന്നത്. ഇവരാദ്യം നാഗമ്മയുടെ കോവിലിൽ വന്ന് മൂന്ന് ദിവസം മുമ്പേ നാഗമ്മയുടെ കോവിലിൽ വന്നിട്ട് ജപിച്ച ചരടും വെച്ച് പൂജിച്ചിട്ട് ഈ മൂന്ന് ദിവസത്തെ ഇതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ കഴിച്ചിട്ടാണ് ഇവർ ഈ നേർച്ച നേർന്ന് ഈ കൊളുത്തൊക്കെ ഇട്ട് ചെയ്യുന്നത്.
അങ്ങനെ ആദ്യത്തെ ക്ഷേത്രത്തിൽ നിന്നും രണ്ടാമത്തെ ക്ഷേത്രത്തിൽ വന്ന് അവിടെ നിന്ന് ദൈവസന്നിധിയിൽ നമിച്ചിട്ടാണ് ഇവർ യാത്ര പുറപ്പെടു പുറപ്പെടുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ ചില ഭക്തന്മാർ ശൂലം ധരിച്ച് അമ്മയെ കാണാൻ പോകുന്നത്. അതിൽ നാരങ്ങ തോടും നാരങ്ങയൊക്കെ നമ്മൾ ദേഹത്ത് ദേഹത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്താണ് നടയിൽ പോകുന്നത്. നാരങ്ങ നമ്മൾ പച്ച തൊലി തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് അമ്മയെ കാണാൻ പോകുന്നത്. Nagamma യുടെ ക്ഷേത്രത്തിൽ എത്തുകയും അവിടെ നിന്ന് ഓരോരുത്തരെ നമ്മൾ വാഹനത്തിൽ നിന്നും താഴേക്ക് ഇറക്കി ഇത് സൂക്ഷ്മതയോടെയാണ് നമ്മൾ ഇറക്കുന്നത്. കാരണം പുറത്തെ ആ ശൂലങ്ങളൊക്കെ സൂക്ഷ്മമായ രീതിയിൽ തന്നെ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. കുടുംബദേവതയായ Nagamma യെ പൂജിക്കുകയും Nagamma യ്ക്ക് വേണ്ടിയായുള്ള മാലകൾ, വളകൾ, പാത്രങ്ങൾ, തേങ്ങ അങ്ങനെ മുതലായ സാധനങ്ങളെല്ലാം ദേവിക്ക് സമർപ്പിക്കുകയും ഉള്ള ചടങ്ങാണ് ഇനിയുള്ളത്. ഇവർക്ക് ഭക്തർക്ക് ആയി നൽകുന്നത് അന്നദാനമായിട്ട് മട്ടൻ ബിരിയാണിയാണ്. അതായത് ബലി കൊടുത്ത ആടിൻ്റെ ഇത് വെച്ചുള്ള ബിരിയാണിയാണ് ഇവർ കഴിക്കുന്നത്. അപ്പം അതുകൂടാതെ ദേവിക്ക് ആപ്പിള്, സ്വീറ്റ്സ്, അതും കൂടാതെ വേറെ താലത്തിലായിട്ട് കുങ്കുമം, ഇതെല്ലാം ധരിച്ച് ഉള്ള ഒരു ശില്പമാണ് ഇപ്പോൾ ഉള്ളത്.
இந்த முடியில வந்து யாருமா? சைவர்கள் வணங்கும் ஞான சண்முகா போற்றி போற்றியே. அப்படி ஆமாங்க.
எந்த வருடம்?
ஆமாங்க.
விசுவாவசு வருடம் ஆவணி மாதம் ஒன்னாம் தேதி சுவாமிக்கு, எந்த சுவாமிக்கு அறுபத்தைந்தாவது வருட ஆண்டு விழா.
ஆமா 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 ஆமாங்க.
எந்த சுவாமிங்க?
ஏன்னா வெள்ளி விழா, சில்வர் ஜூப்ளி, இருபத்தி ஐந்தாம் ஆண்டு வெள்ளி விழா கொண்டாடுறாங்க.
ஆஹா, சாதாரண விஷயமா?
ஆஹா, சாதாரண விஷயமா இது?
ஆஹா, ஆமா ஆமாங்க.
பெரிய விஷயம். ஆஹா, ஆமாங்க.
அப்படிப்பட்ட நாகாத்தம்மனுக்கும் அங்காளம்மனுக்கும் பூஜை, அப்படி பூஜையில முதற்கடவுளாக விளங்கக்கூடிய கணேச பெருமான் வந்த வேணும்.
ஆஹா, அங்காள பரமேஸ்வரிக்கும் சந்திரமான பூஜை. பூஜை முகத்திலே ஆமாங்க.
எப்படி வராரு?
எப்படி வராரு?
ஓம் கணபதி வருக வருக.
ஓம் கணபதி.
கணபதி வருக, எங்க சிவனோடு கணபதி.
நான்காவது வாழ வைக்கும் சீம நாராயணன் வந்த ஐவருக்கும் பத்தினியா ஆதி பராபக்தியே அபிஷேக வந்தது தாய் செல்லியம்மா வந்தது ரொம்ப சந்தோஷம். அடியார்கள் உங்களுக்கும் உங்க சகோதரி போட பூஜை ஏறுவியா? கூழ் பூஜை நிறைவேற்றலாமா? ஆ இருந்து எங்களுக்கு நல்ல வழி காட்டுங்க. சரிம்மா, அவங்கள அனுப்பிச்சுடலாம். டக்கு டக்கு வந்தது யாருமா? அம்மா கோவிந்தா போடு. மேல்மலையனூர் அங்காள பரமேஸ்வரி வந்தது ரொம்ப சந்தோஷம். அடியார்கள் உங்க சகோதரி போட பூஜை தாய் பூஜை ஏறுவதாயே அப்படியே கை கீழே போடுங்க, கை கீழே போடுங்க. கோவிந்தா கோவிந்தா கோவிந்தா. குங்கும வதனி போற்றி குண்டலி சக்தி போற்றி மங்கள சொருவி போற்றி மனோன்மணி.
கோவிந்தா கோவிந்தா. ஆவேசம் வேண்டாம். நீ வந்தது யாரு? இன்னும் வந்தது யாருன்னு சொல்லல. டக்கு சொல்லு. கோவிந்தா கோவிந்தா. அவர் குடிமாற.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ആ വ്ളോഗിങ് വീഡിയോ ഇന്നത്തെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് പിന്നെയും കാണാം. Bye and stay tune and go watching Arju Trekky. Subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. Okay, bye.